അസ്സലാമലൈക്കും. ഹായ് മക്കളെ, Asma's vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എനിക്കില്ലേ ഭയങ്കര ഒരു പൂതി കോഴിപ്പാട്സ് കൂട്ടാൻ. അങ്ങനെ ഞാൻ കോഴിപ്പാട്സ് വാങ്ങി ഇതൊക്കെ നല്ലോണം കഴുകിയൊക്കെ വെച്ചാണിത്. കണ്ടില്ലേ, നല്ല വൃത്തിയാക്കിയിട്ട് ഒരു അഞ്ചെട്ട് കഴുകലൊക്കെ കഴുകി വൃത്തിയാക്കിയൊക്കെ വെച്ചാണ്. ഇനി ഇതിലേക്ക് ഇതൊക്കെ അരിഞ്ഞിട്ടിട്ട് നമുക്ക് വെക്കണം. ഇത് ഇവിടുന്ന് പറിച്ച ചീരാമുളകാണ് കേട്ടോ, നല്ല എരിവുള്ള മുളകാണ്. ഞാൻ മുളകും പൊടി ഒരു മൂന്നാല് സ്പൂൺ ഇതാ അതിൽ കുക്കറിൽ ഇട്ട് വെച്ച് കാട്ടി കൊടുക്കുമ്പോൾ അങ്ങോട്ട് കുക്കറിൽ ഇട്ട് വെച്ചിരിക്കണ്. അപ്പം അതിനെക്കൊണ്ട് ഞാൻ മുളക് അധികം ഇടണില്ല. വെള്ള ചീനാമുളക് നല്ല എരിവുള്ളതാണ്. ഇതിലേക്ക് നമുക്ക് ഒരു സ്പൂണ് മുളക് ഉപ്പ് അല്ല ഉപ്പിട്ടിക്കണ്. ഇത്തിരി മഞ്ഞപ്പൊടി ഇടണം. മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്, അര സ്പൂണ് മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്. മല്ലി എന്താ ഇനി ഇതിലേക്ക് രണ്ട് സ്പൂണ് നിറച്ച് മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. അത് മതി. പിന്നെ കറാമ്പട്ടി ഏലക്കായും പൂവും ഞാൻ ഇതിലിട്ട് വെച്ചതാണ്. ഇനി നമുക്ക് ഇതൊക്കെ ഒന്ന് ഇതിലേക്ക് കഷ്ണാക്കിയിട്ടില്ല, ഞാൻ വാട്ടിയിട്ടല്ല കേട്ടോ വെക്കുന്നത്. ഇതിലേക്ക് ഒരു ഉള്ളിയാണ് ഞാൻ എടുത്തത്, വലിയ കഷ്ണാക്കി മുറിച്ചിടാണ്, വെന്തിക്കോളൂ. ഞാനിത് വാട്ടിയിട്ടല്ല വെക്കണത്, എനിക്ക് പച്ചക്ക് വെക്കാനാണ് ഇഷ്ടം, വാട്ടാണ്ട് വെക്കാനാണ് ഇഷ്ടം. അതാ ഞാൻ അങ്ങനെ വെക്കുന്നത്. നിങ്ങളൊക്കെ എങ്ങനെയാ വെക്കാന്ന് കമൻറ്റിൽ ഇടണേ. ഇത് ചിലർ കൂട്ടും ചിലർ കൂട്ടൂല. എനിക്കിഷ്ടമാണിത്. ഇവിടെ എൻ്റെ ചില മോളെ കുട്ടികളൊന്നും അങ്ങനെ കൂട്ടൂല, കൂട്ടുന്നവരും ഉണ്ട്, ഓല് കൂട്ടാത്തവരും ഉണ്ട്. അങ്ങനെയൊക്കെയാണ്. എന്തൊക്കെയാ വിശേഷം? നിങ്ങൾക്ക് എല്ലാവർക്കും സുഖല്ലേ? സുഖമാണെന്ന് വിചാരിക്കുന്നു ഞാൻ. സുഖവും സമാധാനവും സന്തോഷവും ഉണ്ടായിരിക്കട്ടെ എല്ലാവർക്കും എന്ന് എന്ന് കരുതുന്നു. നിങ്ങൾ എനിക്ക് വേണ്ടിയിട്ട് ദ്വാരക്കുക. എനിക്ക് നട്ടലിൻ്റെ വേദന ഒക്കെ എപ്പോഴും ഉണ്ട് നല്ലോണം. അതൊന്ന് മാറണ വരെ നിങ്ങളൊക്കെ ദുആ ചെയ്യുക. ഇനി ഞാൻ ഇതൊക്കെ കൈ വെള്ളം ഊറി വെച്ചാട്ടോ ഇതിലേക്ക് ഇടുകയാണ്. ഇതൊന്ന് ഇത് കൂട്ടിയിട്ട് കുഴക്കണം. കൂടുതൽ വെള്ളമൊന്നും പോട്ടെ സാരില്ല, കൂടുതൽ വെള്ളമൊന്നും ഞാൻ വെക്കുന്നില്ല. അപ്പൊ ഒരു പൂതി എനിക്കിത് കൂട്ടാൻ ഭയങ്കര ഇഷ്ടമാക്കി. കോഴിപ്പാട്സ് ഭയങ്കര ചെറുപ്പത്തിലേ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ ഇടയ്ക്കൊന്നത് വാങ്ങും. അപ്പം ഇന്നൊന്ന് വാങ്ങാന്ന് വിചാരിച്ച്. അപ്പോൾ ഇതൊക്കെ ഞാൻ കുഴച്ച് വെച്ചിട്ടുണ്ട്. വെളുത്തുള്ളി കുത്തി വെച്ച് ഇനി ഇടാൻ മറന്നതാണ് കേട്ടോ. അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ. അപ്പം അത് കഴിഞ്ഞു. അതിലേക്ക് ഞാനൊരു കോപ്പ വെള്ളം ഒഴിക്കുന്നേ ഉള്ളൂ. ഇങ്ങനെ ഒരു കോപ്പ വെള്ളം ഞാൻ ഒഴിക്കുന്നേ ഉള്ളൂ കേട്ടോ. അത്ര ഒഴിക്കുന്നുള്ളൂ, അത് മതി. കുറുകി വരാൻ വേണ്ടിയിട്ടാണ്. ആ വേറെ ഇതിൽ ഇത്തിരി ഉലുവ ഇടണം നമുക്ക് കേട്ടോ. ഉലുവ ഇടാൻ മറന്നുപോയി. ഉലുവ ഇല്ലേ? ഉലുവ ഇഷ്ടം പോലെ ഉണ്ട്. കുറച്ച് ഉലുവ ഇട്ടിട്ടുണ്ട്. ഒരു നുള്ളു ഉലുവ ഇട്ടിട്ടല്ല, ഒക്കെ കൈ ഉണക്കി വെച്ചതാണ് ഉലുവ. ഇത് അടുപ്പത്ത് വെച്ച് നല്ലോണം വേവട്ടെ. ഞാൻ അങ്ങനെ വെന്തോളും. ഇത് മൂടി എടുത്തരാം. ഞാനിതാ ഇതിലൊരു മൂന്നാലല്ലി കരിവേപ്പിൻ്റെ ഇല പൊടിച്ചിടുന്നുണ്ട്. ഞെട്ട് മൂടിയാൽ അവിടെ കിടന്ന് വേവട്ടെ. ആ എന്താ മണം മക്കളെ, ഉഷാർ മണം. വാവ്. നാമ വെച്ച് നോക്കട്ടെ കേട്ടോ, രസമുണ്ടോ നോക്കൊന്ന്. ഉപ്പൊക്കെ കണക്കാണോന്ന്. ഉപ്പ് കുറവാണ്. താടിക്ക് ഇത്ര മതിയോ ഉപ്പ്? അത് മതി ഉപ്പ് അല്ലേ? ഉപ്പുണ്ട് കുറച്ച്. എനിക്ക് പിന്നെ ഉപ്പ് കൂടുതൽ വേണം. എന്നാ എനിക്ക് മുട്ടാണോ? ഞങ്ങൾക്ക് മുട്ട വേണ്ട. അങ്ങനെ അതാ നമ്മൾ കഴിക്കാൻ പോവുകയാണ് മക്കളെ. മുട്ടകളൊക്കെ എടുക്കാം. ഒന്നുകൂടി ഇത് മൂടി വെച്ചു. നമ്മളിതാ കൊണ്ടുപോകുന്നു, കഴിക്കാൻ പോകുന്നുട്ടാ. നമ്മൾ കഴിക്കാൻ പോവുകയാണ് മക്കളെ. നല്ല മണവും ചൂരൊക്കെ ഉണ്ട്. ഒന്ന് വാങ്ങി വെച്ചു. നിങ്ങൾ ഇങ്ങോട്ട് ഇരിക്കി, നിങ്ങളോട് ഇവിടെ ഇരിക്കി. ജമ്മ
അയ്യോ.
നടുങ്ങോട്ട് വളയാൻ കഴിയില്ല.
അതല്ല മോൻ മുടിയടിക്കണം.
ഇതട്ടാ നമ്മള് ഇത് ഹോട്ടലിൽ നിന്ന് വാങ്ങിയതാണ്. നേരിയ പത്തിരി അത്, നേരിയത്തിരി അത്. ഇതെന്താ അത് വെള്ളപ്പോ? ഇതെന്താ നേരിയത്തിരിൻ്റെ അരി?
അങ്ങനെ ഇരുപത്തഞ്ച്
ആ, പേപ്പർ മാതിരില്ലേ?
ഞാൻ വിചാരിച്ച ആ
പേപ്പർ മാതിരില്ലേ?
കോട്ടയത്ത് ഇരുപത്തഞ്ച് ദിവസമാണ്.
വെറും നേരിയത്തിരിൻ്റെ അരി മക്കളെ. അതെന്ത് വെള്ളപ്പാണ്?
എന്ത് സാധനം?
വെള്ളപ്പം ഇതൊക്കെയാണ്. ഇതാ നൂൽപുട്ട് വാങ്ങിക്കണിട്ടാ. പിന്നെ പൊറാട്ട വാങ്ങിക്കണ്. ഓരോരുത്തർക്കും ഓരോരോ ഇഷ്ടമാണ്. എന്താ എനിക്ക് എന്താ പറയുക, പൊറാട്ട വയറ്റിന് കേടാണ്, ഭയങ്കര ഗ്യാസ് ഉണ്ടായിട്ട് വയറുവേദന വരിക. അപ്പോൾ ഞാനിപ്പോൾ ഇത് മതിയായിരുന്നു, നൂൽപുട്ടോ അല്ലെങ്കിൽ വെള്ളപ്പോ മതി എന്ന് പറഞ്ഞതാ.
ആ ആ ആരെ?
നമ്മളെ പാത്തുട്ടി ഇതാ തിന്നുന്നു.
ഉമ്മ കേട്ടോ.
എടീമീ.
പാത്തുട്ടി ഒന്നും അധികം തിന്നൂല, കണ്ടില്ല അവളെ പ്ലേറ്റിൽ എന്തുണ്ടോ നോക്കിയാട്ടെ, തിന്നൂല അതൊന്നും.
ഷരദ്യോ?
അവൻ്റെ കയ്യെ പിടിച്ചോ വലിയോൻ്റെ. വലിയോനെ മില്യനാകട്ടെ എനിക്ക് എന്നപ്പോൾ അവനെ ഫുള്ളായിട്ട് കാട്ടാം. ആങ്ങളി പങ്ങളി എല്ലാവരും മാറഹി.
ഞങ്ങളെയും ബംഗാളി എന്നിട്ട് പിടിക്കുക. അപ്പൊ നല്ല ടേസ്റ്റ് ഉണ്ടാ ഇങ്ങോട്ട് തട്ടും. അപ്പൊ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടാ, തിന്നാൻ അടിപൊളിയാണ്. ഇത് കഴിക്കുന്നവർ ഇത് ഉണ്ടാക്കാത്തവരുണ്ടെങ്കിലൊക്കെ ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.